സിഎൻ ഗ്ലോബൽ മൂവീസിന്റെ ബാനറിൽ നിർമ്മിക്കുന്ന സ്വർഗം എന്ന ചിത്രം തിയേറ്ററുകളിലേക്ക് എത്തുന്നു. അജു വർഗീസ്, അനന്യ എന്നിവർ കേന്ദ്ര കഥാപാത്രങ്ങളായി എത്തുന്ന കുടുംബ ചിത്രത്തിൽ ഒരു പിടി നല്ല ഗാനങ്ങളാണ് പ്രേക്ഷകരെ കാത്തിരിക്കുന്നത്. ലിസി കെ ഫെർണാണ്ടസിന്റെ കഥയ്ക്ക് റജീസ് ആന്റണി, റോസ് റജീസ് എന്നിവരാണ് തിരക്കഥയും സംഭാഷണവും എഴുതിയിരിക്കുന്നത്. ചിത്രം സെപ്റ്റംബർ 27-ന് തിയേറ്ററുകളിലേക്ക് എത്തുമെന്ന് അണിയറ പ്രവർത്തക ലിസി കെ ഫെർണാണ്ടസ് അറിയിച്ചു.
കലാരംഗത്തേക്ക് പ്രവാസികളായ ഒരുപറ്റം ആൾക്കാർ ചേർന്ന ഒരു കമ്പനിയുടെ പേരാണ് സിഎൻ ഗ്ലോബൽ മൂവീസ്. അവരുടെ പേര് ഞാൻ കൃത്യമായിട്ടൊന്ന് പറയാം. Varghese Thomas from Dubai, Ranjith John from Australia, Sibi Mani Kumaramangalam Italy, Manoj Thomas Dubai, Mathew Thomas Dubai, Johnson Punneliparambil Australia, Roni Jose Africa, Shaji Jacob Africa, Pinto Mathew Africa, അതോടൊപ്പം Jose Antony Dubai, George Kutty Muscat, Babychan Varghese Australia, Vipin Varghese Dubai, Joby Mattam Kuwait, Elsamma എന്ന് പറയുന്ന ആൾ ഇന്ത്യയിൽ നിന്ന്. ഇത്രയും പേരാണ് ഇതിന്റെ അകത്തെ ഈ കമ്പനിയുടെ ഉടമസ്ഥരെന്ന് പറയുക. അതൊരു ടീമാണ്. അത് തുടങ്ങിയിട്ട് കുറച്ച് നാളുകളെ ആയിട്ടുള്ളൂ. അതിന്റെ ലക്ഷ്യമെന്ന് പറയുന്നത് നല്ല കലാരംഗത്തേക്കുള്ളൊരു പ്രവേശനമാണ്. കലാരംഗത്ത് നല്ല സംഭാവനകൾ നൽകുക എന്നുള്ളതാണ്, പ്രത്യേകിച്ച് സിനിമാ മേഖലയിൽ. നമ്മൾ നാട്ടിൽ നിന്നാണ് ഇത് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. ഓൾ വേൾഡിൽ നിന്നുള്ളൊരു പ്രവാസികളുടെ സപ്പോർട്ടാണ് നമുക്കുള്ളത്. അതോടൊപ്പം തന്നെ നമുക്കൊരു മ്യൂസിക് ഫീൽഡിലും കലാരംഗത്തും മീഡിയ രംഗത്തും നമ്മുടെ എല്ലാ ബന്ധങ്ങളും ഇതിനൂടെ ചേർന്നിട്ടുണ്ട്. നല്ല നല്ല സൃഷ്ടികളുണ്ടാകുക എന്നുള്ള ആഗ്രഹിക്കുന്ന ഒത്തിരിയേറെ പേര് നമ്മളോട് ചേർന്നിട്ടുണ്ട്. നമ്മുടെ ആദ്യത്തെ പ്രൊജക്റ്റ് സ്വർഗം എന്നാണ് ഇതിന്റെ പേര്. അജു വർഗീസും അനന്യയും ജോണി ആന്റണിയും മഞ്ജു പിള്ളയും മെയിൻ താരങ്ങളായിട്ട് അതിന്റെ കൂടെ ഒത്തിരിയേറെ സപ്പോർട്ടിങ് നല്ല ടീമോട് ചേർന്ന ഒരു സിനിമയാണ്. നമ്മൾ ഈ സെപ്റ്റംബർ 27-നാണ് നമ്മൾ പാനിടുക. അതിലാദ്യമായിട്ട് ഇപ്പോൾ അനൗൺസ് ചെയ്യുന്നതും NTVക്ക് വേണ്ടിയാണ്. ആദ്യം തന്നെ NTVയോടുള്ള നന്ദിയും നമ്മൾ അറിയിക്കുകയാണ്. നമുക്ക് നല്ല പാട്ടുകളോട് ചേർന്ന ഒരു കുടുംബ ചിത്രമാണ്. രണ്ട് കുടുംബങ്ങളുടെ ബേസിലുള്ള അവരുടെ സ്നേഹവും ഒരു കുടുംബത്തിന്റെ പ്രത്യേകതയും ഒക്കെ മറ്റേ കുടുംബത്തിനെ സ്വാധീനിക്കുന്നതൊക്കെ തമാശ രൂപേണയും ഒക്കെ ആയിട്ട് അവതരിപ്പിച്ചേക്കുകയാണ്. അതിലെ പാട്ടുകൾ പ്രത്യേകിച്ച് എടുത്തു പറയണത് ഞങ്ങളുടെ ഫീൽഡ് ഒരു സംഗീതമായിരുന്നു ഞങ്ങളുടെയൊക്കെ ഒരു ജീവിതം തന്നെ. അതിനാൽ തന്നെ അത് അങ്ങനെയാണ് നമ്മുടെ ബീനയൊക്കെ കൂടെയുള്ളത്. ബീനായും ഞങ്ങളൊക്കെ ഒന്നിച്ച് വർഷങ്ങളായി സംഗീത ലോകത്തുള്ളവരാണ്. ബീന നമ്മുടെ ഈ ടീമിന്റെ അകത്തെ അംഗമാണ്. സിഎൻ ഗ്ലോബൽ മൂവീസിന്റെയും നമ്മുടെ സിനിമയുടെയൊക്കെ അംഗമാണ്. നമ്മുടെ ലക്ഷ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല പാട്ടുകളൊക്കെ ആസ്വദിക്കുകയും അതിനെ ലോകത്തെത്താൻ എത്തിക്കാൻ ശ്രമിക്കുകയാണ്. അപ്പോൾ കഴിവുള്ള നല്ല അനേകം കുട്ടികളെ വളർത്തിയെടുക്കാൻ നമുക്ക് ആഗ്രഹമുണ്ട്. പിന്നെ പാട്ടുകൾ പാടിയിരിക്കുന്നത് ചിത്ര ചേച്ചിയും വിജയ് യേശുദാസും അതുപോലെ ഹരിചരൺ, സുദീപ് കുമാർ, അങ്ങനെയുള്ള ഫേമസ് പാട്ടുകാർ തന്നെയാണത് പാടിയിരിക്കുന്നത്. പിന്നെ രചനയും ഒക്കെ പ്രത്യേകതയുണ്ട്. ബേബി ജോൺ കലയന്താനി ആദ്യമായി ഒരു സിനിമയ്ക്ക് വേണ്ടി പാട്ടെഴുതിയിരിക്കുന്നതും സ്വർഗം എന്ന ഈ സിനിമയ്ക്കാണ്. അദ്ദേഹം ഏകദേശം ആയിരക്കണക്കിന് പാട്ടുകൾ അദ്ദേഹത്തിന് ഇസ്രായേൽ നാഥൻ, പെറ്റമ്മ മറന്നാലും, ദൈവത്തെ മറന്ന് കുഞ്ഞെ ജീവിക്കരുത്, ഇങ്ങനെയുള്ള അനേകം പാട്ടുകൾ എഴുതിയ ബേബി ജോണിന്റെ സിനിമയിലേക്കുള്ള ഒരു ആദ്യ ഭക്തിഗാനമാണിത്. ഇങ്ങനെ അതുപോലെ തന്നെ സന്തോഷ് വർമ്മ, ഹരിനാരായണൻ, അതുപോലെ നല്ല രചനയും, അതുപോലെ ബിജിബാൽ എന്ന് പറഞ്ഞ ആളാണ് മ്യൂസിക് ചെയ്തിരിക്കുന്നത്. അതിന്റെ ബാക്ക്ഗ്രൗണ്ട് സ്കോറൊക്കെ ചെയ്തിരിക്കുന്നത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. ഫേമസ് ആയ വർക്കേഴ്സാണ് ഇതിന്റെ പിന്നിൽ പ്രവർത്തിക്കുന്നത്. റിലീസിങ് ഓൾ വേൾഡ് ഓവർസീസും എല്ലാം ചേർത്തുള്ള റിലീസിങ്ങാണ് നമ്മൾ പ്ലാനിടുക. നാട്ടിലെ പ്രധാനപ്പെട്ട തിയേറ്ററുകളിലെല്ലാം എത്തിക്കാൻ വേണ്ടിയാണ് ടീം ശ്രമിക്കുന്നത്. പ്രൊജക്റ്റ് നമ്മൾ മ്യൂസിക്കായിരുന്നു നമ്മുടെ. പിന്നെ നമുക്ക് മീഡിയയാണ് നമ്മുടെ പ്രവർത്തനം. മീഡിയ പ്രവർത്തനങ്ങളിൽ വളരെ സജീവമായി നമ്മളുണ്ട്. പിന്നെ പാട്ടുകളുടെ ഒരു മേഖലയാണ് നമ്മുടെ. പ്രത്യേകിച്ച് ലോകം മുഴുവൻ പാടുന്ന ക്രൈസ്തവ ഗാനങ്ങളിൽ നമുക്ക് വലിയൊരു പ്രാധാന്യമുണ്ട്. അതായിരുന്നു ഞങ്ങളുടെ ഫീൽഡ്. അതാണ് ഏറ്റവും വലിയൊരു ചോദ്യം. ഇപ്പോഴത്തെ ഒരു ട്രെൻഡെന്ന് എല്ലാവരും പറയുന്നത്, ഒരു ആഘോഷവും ബഹളവും ഒക്കെ ഇഷ്ടപ്പെടുന്നതെന്ന് എല്ലാവരും പറയുന്നെങ്കിലും ഞാൻ വിശ്വസിക്കുന്നത് കുടുംബചിത്രത്തെ ജനം ഏറ്റെടുക്കും തന്നെയാണ്. കാരണം നമ്മളിപ്പോൾ ഒരു മത്സരം നടത്തുന്നുണ്ടെങ്കിൽ അതിൽ വരുന്ന പാട്ടുകളെല്ലാം ഇപ്പോൾ വീണയ്ക്കൊക്കെ നന്നായിട്ടറിയാം. തീർച്ചയായിട്ടും പഴയ പാട്ടിപ്പം ഞാൻ കണ്ടുകൊണ്ടിരിക്കുന്നതാണ്. ഇപ്പോൾ റീലിടുകയാണ് യൂത്ത്. എല്ലാവരും പറഞ്ഞ യൂത്ത് ഇപ്പോഴത്തെ ട്രെൻഡ് പാട്ട് സ്വീകരിക്കുകയുള്ളൂ പറഞ്ഞു. പക്ഷേ ഞാനത് വിശ്വസിക്കുന്നില്ല. കാരണം അവരുടെ ഒരു മത്സരം നടക്കുന്നിടത്ത് അവരൊരു റീലിടുന്നിടത്തൊക്കെ 25-ഓ 30-ഓ വർഷം മുമ്പുള്ള നല്ല പാട്ടുകളും അവരുപയോഗിക്കുന്ന നമ്മൾ കണ്ടിട്ടുണ്ട്. പൊൻവീണയും ഇളവന്നൂർ മഠത്തിലെ തുടങ്ങി നമ്മുടെയൊക്കെ അപ്പന്മാരുടെ കാലത്തിലെ പാട്ട് പോലും ഇപ്പോഴും മത്സരത്തിന് പാടുന്നതാണ് നമ്മൾ കാണുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും അവർ ഈ പാട്ടുകൾ നല്ല പാട്ടുകളാണ്, നല്ല കഥയുമാണ്, എല്ലാവരും ഏറ്റെടുക്കുന്നതാണ് നമ്മുടെ വിശ്വാസം. നമ്മൾ ആദ്യത്തെ ഒരു പ്രൊജക്റ്റുമായിട്ട് വരുന്നു. സമൂഹത്തിന് ഒരു തിന്മയും നമ്മൾ ആഗ്രഹിക്കുന്നില്ല. നമ്മുടെ അധ്വാനത്തിന്റെ ഫലം കൊണ്ട് ഒരു കലാരംഗത്തേക്കുള്ള ആഗ്രഹമാണിത്. അതിനെ എല്ലാവരും സപ്പോർട്ട് ചെയ്യുമെന്ന് വിശ്വസിക്കുന്നു. പുതുമുഖങ്ങൾ ഇതിന്റെ അകത്ത് കുറച്ച് പേരുണ്ട്. ഓൾറെഡി നമ്മുടെ യൂത്തിന്റെ ഒരു ടൈപ്പും കൂടെ ഇതിന്റെ അകത്തുണ്ട്. കോളേജ് ലൈഫും ഒക്കെ ആയിട്ട് അതിന്റെ അകത്ത് എല്ലാം മിക്കവരും പുതുമുഖങ്ങളുണ്ട്. പിന്നെ നമുക്ക് ആഗ്രഹമുണ്ട് നല്ല കഴിവുള്ളവരെ നമ്മളുടെ ടീം ഒന്നിച്ച് പ്രോത്സാഹിപ്പിച്ച് അവരെ ഇൻട്രൊഡ്യൂസ് ചെയ്യണമെന്ന് തീർച്ചയായിട്ടും ആഗ്രഹമുണ്ട്. ലൊക്കേഷൻ പാലാ കേന്ദ്രീകൃതമായിരുന്നു. ഇതൊരു ഒരു മധ്യ തിരുവിതാംകൂറിന്റെ ഒരു പശ്ചാത്തലത്തിലുള്ള കുടുംബം മീൻസ് നമ്മുടെ എന്താണ് കൃഷിയും ഒക്കെ അടങ്ങിയൊരു സംഭവമാണ്. പക്ഷേ വാഗമണ്ണ്, അതുപോലെ തന്നെ പല സ്ഥലങ്ങളിലൂടെ നമ്മുടെ ഷൂട്ടിങ് പോയിട്ടുണ്ട്. ഒത്തിരിയേറെ സ്ഥലങ്ങൾ, പാലാ, കോട്ടയം, വാഗമൺ ആ പ്രദേശങ്ങളെല്ലാമായിരിക്കും.